ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ് ഒരു സന്തോഷ വാർത്തയെ അറിയിപ്പുമായിട്ടാണ് കടന്നു വരുന്നത്. മത്തായി നാല് പതിനാറിൽ പറയുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു, മരണത്തിൻ്റെ മേഖലയിലും അവസ്ഥയിലും വസിച്ചിരുന്നവർക്ക് വലിയൊരു ദീപ്തി ഉദയം ചെയ്തു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈശോയിൽ സ്നേഹമുള്ളവരെ, പാലാരിവട്ടം വൈ എം സി എയിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ശക്തീകരണ ക്രിസ്മസ് അഭിഷേക ധ്യാനം ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച. കരുണക്കൊന്ത, ജപമാല, വചനപ്രഘോഷണം, വിടുതൽ പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥന, ക്രിസ്മസ് കരോൾ, സ്നേഹവിരുന്ന്, ലക്കി ഡിപ്പ് ഇവയോടെ കൂട്ടായ്മയിൽ നാം ഒരുമിച്ച് കൂടുന്നു. അതുകൊണ്ട് മറ്റുള്ളവരോടൊക്കെ അറിയിക്കുക. വെറും മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച ഒരു മണി മുതൽ നാല് മണി വരെയുള്ള ഈ ശക്തീകരണ അഭിഷേക പ്രാർത്ഥനയിലേക്ക് ഉണ്ണിയേശുവിൻ്റെ ചൈതന്യവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വന്ന് നിറഞ്ഞ് പുത്തൻ അഭിഷേകത്തിലെ ഒരു ക്രിസ്മസ് ആഘോഷത്തിനു വേണ്ടിയും ഒരു പുതുവർഷത്തിനു വേണ്ടിയും ഒരുങ്ങുന്നതിനു വേണ്ടി നാം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുന്നു. ഇതാ കഴിയുന്ന അളവിൽ പ്രേക്ഷിത വേല ചെയ്ത് മറ്റുള്ളവരോടൊക്കെ അറിയിക്കുക. നമുക്ക് ഒരുങ്ങാം. ഇപ്പോഴേ മധ്യസ്ഥം പ്രാർത്ഥിക്കാം, ശേഷം നേരിൽ കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉണ്ണീശോയ്ക്കൊരു കത്ത് നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ എഴുതി ഒരു പേപ്പറിൽ കൊണ്ടുവന്നാൽ ആ നിയോഗങ്ങൾ വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.